ചെന്താമര പ്രതിയായ നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. 480 പേജുകളുള്ള കുറ്റപത്രമാണ് ആലത്തൂർ കോടതിയിൽ സമർപ്പിച്ചത്. ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ചെന്താമരയാണ് കൃത്യം നടത്തിയത് എന്ന് തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെയാണ് പോലീസ് കുറ്റപത്രം. കൃത്യം നടന്ന 60 ദിവസങ്ങൾക്കുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ മനുഷ്യ മനസാക്ഷി മരവിച്ചു പോകുന്ന വിവരങ്ങളാണ് കുറ്റപത്രത്തിൽ. ദൃക്സാക്ഷി ഉൾപ്പെടെ കേസിൽ ആകെ 132 സാക്ഷികൾ, 30-ലേറെ ശാസ്ത്രീയ തെളിവുകൾ. 60 ദിവസം തികയും മുൻപേ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ ഏക പ്രതി ചെന്താമര മാത്രം. ചെന്താമര കോടതിയിൽ പലപ്പോഴായി ഉയർത്തിയ വാദങ്ങൾ പൂർണ്ണമായും തള്ളുന്നതാണ് കുറ്റപത്രം. ഒപ്പം തെളിവുകളും രേഖകളും അന്വേഷണ സംഘം സമർപ്പിച്ചു. ഏക ദൃക്സാക്ഷിയെ കണ്ടെത്താൻ കഴിഞ്ഞത് കേസിൽ വഴിത്തിരിവായി. ചെന്താമര ലക്ഷ്മിയെ വെട്ടി പരിക്കേൽപ്പിക്കുന്നത് കണ്ടുവെന്ന ദൃക്സാക്ഷി ഗിരീഷിന്റെ മൊഴി നിർണായകം. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് തന്നെ അറസ്റ്റ് ചെയ്തത് എന്ന പ്രതിയുടെ വാദം പൂർണ്ണമായും തള്ളുന്നതാണ് സാക്ഷിമൊഴി. DNA പരിശോധനാ ഫലവും കുറ്റപത്രത്തിനൊപ്പമുണ്ട്. ചെന്താമരയുടെ കൊടുവാളിൽ നിന്ന് മരിച്ചവരുടെ DNA കണ്ടെത്തി. കൊടുവാളിന്റെ പിടിയിൽ നിന്ന് ചെന്താമരയുടെ DNA കണ്ടെത്തി. പ്രതിയുടെ ലുങ്കിയിൽ സുധാകരന്റെയും ലക്ഷ്മിയുടെയും രക്തക്കറയും കണ്ടെടുത്തു. എങ്ങനെയാണ് ഇടം കയ്യനായ തനിക്ക് ശക്തിയിൽ ആഞ്ഞു വെട്ടാനാകുന്നത് എന്ന ചോദ്യവും ഉയർത്തിയിരുന്നു. എന്നാൽ പ്രതിഭാഗത്തിന്റെ വാദം തെറ്റെന്ന് തെളിയിക്കാൻ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും കുറ്റപത്രത്തിനൊപ്പമുണ്ട്. ഇടം കൈ കൊണ്ട് വെട്ടിയാലും മുറിവുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. പ്രതി മാനസിക രോഗി അല്ല എന്ന് തെളിയിക്കുന്ന രേഖകളും കുറ്റപത്രത്തിലുണ്ട്. കൊലയ്ക്ക് കാരണം വ്യക്തിവിരോധവും പ്രതിയുടെ കുടുംബം തകർത്തതിലുള്ള പകയുമാണ്. പ്രതി ചെന്താമര ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയത്. സുധാകരനെ കൊലപ്പെടുത്താനാണ് പ്രതി പദ്ധതിയിട്ടത്. അമ്മ ലക്ഷ്മി ബഹളം വെച്ചപ്പോൾ അവരെയും കൊലപ്പെടുത്തിയെന്നും കുറ്റപത്രത്തിലുണ്ട്. സാക്ഷികളുടെ ഗൂഗിൾ ടൈം ലൈൻ കൂടി ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം. ഇരട്ട കൊലപാതകം നടത്തിയത് താൻ തന്നെയാണ് എന്നും അതിൽ പശ്ചാത്താപം ഇല്ല എന്നുമാണ് നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. തെളിവെടുപ്പിനായി സ്ഥലത്ത് എത്തിയപ്പോഴായിരുന്നു ഈ ഏറ്റുപറച്ചിൽ. തനിക്ക് കുറ്റബോധം ഇല്ല, തന്റെ കുടുംബത്തെ നശിപ്പിച്ചു, അതറിയില്ലേ നിങ്ങൾക്ക് എന്നായിരുന്നു ചോദ്യം. 2010 വീട് വെച്ചിട്ട് അതിലിരിക്കാൻ പറ്റിയിട്ടില്ല. മകൾ എഞ്ചിനീയറാണ്, അവളെ പഠിപ്പിക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും കുറ്റബോധം ലവലേശമില്ലാതെയായിരുന്നു ചെന്താമരയുടെ പ്രതികരണം. തന്റെ കുടുംബം തകർത്തവർക്കെതിരെയുള്ള വിധിയാണ് താൻ നടപ്പിലാക്കിയത് എന്ന മനോഭാവമാണ് ഇയാൾ പ്രകടിപ്പിച്ചത്. മകളെ ഒരുപാട് ഇഷ്ടമാണ് എന്നും ചെന്താമര പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. തന്റെ വീട് മകൾക്ക് നൽകണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ മറ്റൊരാളെ കൂടി കൊല്ലാൻ ലക്ഷ്യമിട്ടിരുന്നുവെന്നും ചെന്താമര പോലീസിനോട് പറഞ്ഞിരുന്നു. അയൽവാസിയായ പുഷ്പയാണ് തന്റെ കുടുംബം തകരാൻ പ്രധാന കാരണമായത് എന്നും പുഷ്പ രക്ഷപ്പെട്ടു എന്നുമാണ് ചെന്താമര പോലീസിനോട് പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് തന്റെ മകൾക്ക് വീട് നൽകാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചത്. സുധാകരന്റെ ശരീരത്തിൽ 8 വെട്ടുകളേറ്റിരുന്നു. കൈയിലും കാലിലും കഴുത്തിലും തലയിലുമാണ് വെട്ടേറ്റിരുന്നത്. വലതു കൈ അറ്റ് നീങ്ങി. കഴുത്തിലെ പിന്നിലെ വെട്ടാണ് മരണകാരണമായത്. സുധാകരന്റെ അമ്മ ലക്ഷ്മിയുടെ ശരീരത്തിൽ 12 വെട്ടുകളേറ്റിരുന്നു. ലക്ഷ്മിയുടെ ശരീരത്തിലുള്ളത് അതിക്രൂരമായ ആക്രമണത്തിന്റെ മുറിവുകളാണ്. കണ്ണിൽ നിന്നും ചെവി വരെ നീളുന്ന ആഴത്തിലുള്ള മുറിവും ഉണ്ടായിരുന്നു.